ഈ സ്നേഹമെന്ന് പറയുന്നത് ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല, അത് അതിൽ തന്നെ അർത്ഥമുള്ളതാണ്.
അപ്പൊ അച്ഛ, സഭ പറഞ്ഞു വരുന്നത് പ്രണയിക്കുന്നതിൽ തെറ്റില്ല എന്ന് തന്നെയാണ്.
ഇന്ന് ഒത്തിരി മാറ്റങ്ങൾ വന്ന സാങ്കേതികവിദ്യയിൽ പരസ്പരം അറിയാനായിട്ട്
ഈ പ്രണയത്തിന് എന്തെങ്കിലും ഒരു കണ്ടീഷൻസ് സഭ പറയുന്നുണ്ടോ?
വിവാഹമെന്ന കാര്യത്തെ മുൻനിർത്തി പ്രണയിക്കുവാനായിട്ട് തയ്യാറാണ്.
ധ്യാനങ്ങൾക്കൊക്കെ പോകുമ്പോൾ പ്രണയം കട്ട് ആൻഡ് റൈറ്റ് ആയിട്ട് പറയാണ്, പ്രേമം പ്രണയം പാടില്ല, തെറ്റാണ്.
തിരിച്ചറിവിൻ്റെ പ്രായം എത്തുമ്പോൾ ഒരാൾക്ക് തിരഞ്ഞെടുക്കാനായിട്ടുള്ള അവകാശമുണ്ട്. ഇപ്പം ഞാനൊരു എൻ്റെ പാരൻസിൻ്റെ കീഴിലാണ് ജീവിക്കുന്നത്, പാരൻസിൻ്റെ ചെലവിലാണ് ജീവിക്കുന്നത്. അങ്ങനെയെങ്കിൽ എനിക്കൊരു ജീവിതം തിരഞ്ഞെടുക്കാനായിട്ട് ഞാൻ പ്രാപ്തനാകും.
എന്നാണെങ്കിലും നമ്മൾ കെട്ടുമല്ലോ, അല്ല ഞാൻ നിന്നെ കെട്ടുമല്ലോ. അപ്പൊ നമ്മളൊരു ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൽ ഒരു തെറ്റുണ്ടോ?
എന്നാൽ പ്രണയം അങ്ങനെയല്ല. പ്രണയം എന്തൊക്കെയോ സ്വന്തമാക്കാനായിട്ട് ആഗ്രഹിക്കുന്നു.
അപ്പൊ പിന്നെ നമുക്കങ്ങനെ അതൊരു ഉപയോഗ വസ്തു എന്ന് അങ്ങനെ പറഞ്ഞ് ചിത്രീകരിക്കാൻ പറ്റുമോ അതിനെ?
ഇന്ന രീതിയിൽ പ്രണയിക്കണമെന്നുള്ള ഒരു റൂൾ ബുക്ക്, ഒരു നിയമം കൊടുക്കാനായിട്ട് പറ്റില്ല.
അതേപോലെ തന്നെ ഇപ്പോൾ ഒരു ഓൺലൈൻ ആപ്പുകളും ഉണ്ട്, ഡേറ്റിംഗ് ആപ്പുകൾ. ഇപ്പം എന്തോ ക്രിസ്ത്യൻ ആപ്പുകൾ വരെ അവൈലബിൾ ആണ് ഇപ്പം കറന്റ്ലി.
ഒരാളോട് തോന്നുന്ന ഒരു പ്രണയം വേണമെങ്കിൽ നമുക്കത് വാക്ക് മാറ്റാം, സ്നേഹം. ആ സ്നേഹം അത് പൂർണ്ണമായിരിക്കണം.
നമസ്കാരം. എല്ലാം ഞാൻ നിന്നെക്കുറിച്ച് അറിയുന്നു. അത് അറിയാനുള്ള കാരണം എനിക്ക് നിന്നോടുള്ള അഗാധമായ പ്രണയമാണ്. ആർക്കും ആരെയും പ്രണയിക്കാമോ? അവനുണ്ട് എന്നാ പിന്നെ എനിക്കായിക്കൂടെ? അങ്ങനെ കരുതേണ്ട ഒന്നാണോ പ്രണയം? പ്രണയിക്കുന്ന രണ്ട് മനസ്സുകളുടെ ഇടയിൽ മതം എന്ന മതിൽ സൃഷ്ടിക്കണോ? ഒരു പ്രണയം അത് മതപരിവർത്തനത്തിന് നിർബന്ധിക്കുകയാണെങ്കിൽ മാത്രം അതൊരു പ്രണയക്കുടുക്കാണെന്ന് കരുതി അതിൽ നിന്ന് പിന്തിരിഞ്ഞാൽ മതിയോ? നമുക്ക് ചർച്ച ചെയ്യാം പ്രണയം, മതം, വിവാഹം. നമ്മോടൊപ്പം ആയിരിക്കുന്നത് കൊച്ചി രൂപതയിലെ വൈദികനും ഹൈക്കോർട്ട് വക്കീലുമായ ഫാദർ ജോബി വകപ്പാടത്താണ്. അച്ഛനെ ഏറെ സ്നേഹത്തോടെ ഈ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യാം. അച്ഛ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
കുഴപ്പമില്ലായിരിക്കട്ടെ.
അച്ഛൻ, നമ്മുടെ ഇപ്പം പ്രണയ വിവാഹങ്ങളാണ് കൂടുതലും കണ്ടുവരുന്നത്. പണ്ടൊക്കെ കൂടുതൽ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. പ്രണയം എന്നൊക്കെ പറയുന്നത് തന്നെ ഭയങ്കര വിരളായിരുന്നു. അപ്പം നമ്മളിപ്പോൾ ധ്യാനത്തിനൊക്കെ പോയാലും ആർക്കെങ്കിലും പ്രണയം ഉണ്ടോ എന്ന് ചോദിക്കുമെന്നോ, പ്രണയം ഉണ്ടെങ്കിൽ അതിനെ ഒരു വിമർശനാത്മകമായിട്ട് കാണുന്നു. അങ്ങനെ ഒരു കാലഘട്ടം മാറി നീ പ്രേമിച്ചില്ലെങ്കിൽ നിനക്ക് ആരും ഇല്ലെങ്കിൽ കണ്ടുപിടിച്ചോ, അല്ലെങ്കിൽ നിന്ന് പോകും എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലോട്ട് നമ്മൾ എത്തിച്ചേർന്നു. അപ്പം സഭയുടെ നിലപാട് എന്താണ്? പ്രണയം ശരിയാണോ തെറ്റാണോ? സഭ എന്താണ് പ്രണയത്തെ പറ്റി പറയുന്നത്?
പ്രണയത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം കണ്ട ഒരു ഇൻ്റർവ്യൂ ഞാൻ ഓർക്കുകയാണ്. അത് നമ്മുടെ സിനിമാ നടൻ ഷൈൻ ടോം ചാക്കോ, അദ്ദേഹം ഈ പ്രണയത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചൊക്കെ പറയുന്ന ഒരു വാക്ക് ഭയങ്കരമായിട്ട് എനിക്ക് സ്ട്രൈക്ക് ചെയ്തു. അത് ഇങ്ങനെയാണ്: സ്നേഹമെന്ന് പറയുന്നത് രണ്ട് ടേമാണല്ലോ, സ്നേഹവും പ്രണയവും. ഈ സ്നേഹമെന്ന് പറയുന്ന വാക്കൊരു വലിയ ആഴമുള്ളൊരു വാക്കാണ്. ആഴമുള്ള വാക്കെന്ന് പറയുമ്പോൾ ഈ സ്നേഹം അത് ഒന്നിനെയും സ്വന്തമാക്കുന്നില്ല, ഒന്നിനെ സ്വന്തമാക്കുന്നില്ല. അത് എന്താ പറയുക, ഒരു അമ്മ ഒരു കുഞ്ഞിനെ സ്നേഹിക്കുന്നത് എന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ടാണ്? അല്ല. അപ്പോൾ ഈ സ്നേഹമെന്ന് പറയുന്നത് ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല, അത് അതിൽ തന്നെ അർത്ഥമുള്ളതാണ്. എന്നാൽ പ്രണയം അങ്ങനെയല്ല. പ്രണയം എന്തൊക്കെയോ സ്വന്തമാക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അത് അതിൽ തന്നെ സ്വാർത്ഥമാണ്. ഇപ്പം നമ്മളൊരു പൂവിനെ സ്നേഹിക്കുന്നു എന്ന് വിചാരിക്കും. പൂവിനെ സ്നേഹിക്കുമ്പോൾ അത് സ്നേഹമെന്ന് പറയുമ്പോൾ ഞാൻ ആദ്യമേ അതിനെ ആ പൂവിൽ, ആ ചെടിയിൽ തന്നെ ആയിരിക്കുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. കാരണം ആ ചെടിയിലായിരിക്കുമ്പോഴാണ് അതിന് പൂർണ്ണതയുള്ളത്. മറ്റുള്ളവർക്ക് കണ്ടാൽ മറ്റുള്ളവർക്ക് കൂടി അതൊരു കണ്ണിന് സന്തോഷം നൽകണം എന്ന് ആഗ്രഹിക്കുമ്പോൾ അത് പൂവിൽ തന്നെ ഇരിക്കുന്നതാണ് നല്ലത്. എന്നാൽ പ്രണയം എന്ന് പറയുമ്പോൾ ഞാനതിനെ പൂവിനെ പിഴുതെടുത്തു എൻ്റെ സ്വന്തമായിട്ടുള്ള ഒരു ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. അപ്പോൾ ഈ രണ്ട് ടേമുകൾ തമ്മിൽ വ്യത്യാസമുണ്ട്, ഈ പ്രണയവും സ്നേഹവും. അപ്പോൾ catholic സഭ എപ്പോഴും സ്നേഹത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. സ്നേഹം അതിൻ്റെ ആഴമായ അർത്ഥത്തിൽ ആണ് എപ്പോഴും ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പ്രണയ വിവാഹങ്ങളെക്കുറിച്ച് പറയാറുണ്ട്. ഇപ്പോൾ നമ്മൾ പൊതുവായിട്ട് കാണുന്നത് പ്രണയ വിവാഹങ്ങളാണ്. ഇപ്പോൾ ഒരു പ്രണയമില്ല എന്ന് പറയുന്നത് പോലും മറ്റുള്ളവർ എന്തോ കുറവുള്ളതായിട്ട് തോന്നുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നു. ഒരു തലമുറയുടെ മാറ്റമാണ്. തലമുറയുടെ മാറ്റം എന്ന് പറയുമ്പോൾ പഴയ കാലത്തുള്ള സാങ്കേതിക വിദ്യകളല്ല ഇന്നുള്ളത്. ഇന്ന് ഒത്തിരി മാറ്റങ്ങൾ വന്ന സാങ്കേതിക വിദ്യയിൽ പരസ്പരം അറിയാനായിട്ടും അതുപോലെ തന്നെ ആളുകളുടെ കാഴ്ചപ്പാടിലും മാറ്റങ്ങൾ വന്നു. അപ്പോൾ ആ കാഴ്ചപ്പാടിലുള്ള മാറ്റങ്ങൾ പുതിയ തലമുറയിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്നുണ്ട്. അവർ കാണുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും മാധ്യമങ്ങളിലൂടെ കാണുന്ന കാര്യങ്ങളൊക്കെ അവരെ സ്വാധീനിക്കുന്നുണ്ട്. നമ്മൾ പൊതുവെ പറയാറുണ്ട് മാധ്യമങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നില്ല, ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നില്ല എന്ന് പറയുമ്പോഴും വളരെ കാര്യമായ രീതിയിൽ മാധ്യമങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. നമ്മൾ കാണുന്ന കാഴ്ചകളൊക്കെ പ്രണയത്തിൻ്റെ കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രണയം കലർത്തിയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ തീർച്ചയായിട്ടും ഇപ്പോഴും വളർന്നു വരുന്ന കുട്ടികളിൽ അത് കാര്യമായിട്ടുള്ള സ്വാധീനം ചെലുത്തുന്നുണ്ട്. അങ്ങനെ ആ കുട്ടികൾ ആ സ്വാധീനത്താൽ ഒരു പ്രണയം ഉണ്ടാകുക എന്നത് അനിവാര്യമായ കാര്യമായിട്ട് കരുതുന്നു. സഭ എപ്പോഴും പ്രണയങ്ങളെ വിവേചിക്കുന്നത് അത് ഒരു വിവാഹത്തിനുള്ള മുന്നോടിയായിട്ടുള്ള കാര്യമായിട്ടാണ്. അപ്പോൾ വിവാഹത്തിനുള്ള മുന്നോടിയായിട്ട് ഈ ഒരു പ്രണയം അത് തീർച്ചയായിട്ടും വിവാഹത്തിലേക്ക് നയിക്കുന്നതാണെങ്കിൽ നല്ലതാണ് എന്ന് കരുതപ്പെടുന്നു. പ്രണയം എപ്പോഴും പറയപ്പെടുന്നത് ഒരു രണ്ട് തിരിച്ചറിവുള്ള വ്യക്തികൾ തമ്മിൽ ഞങ്ങൾ ഇനി വിവാഹമെന്ന കാര്യത്തെ മുൻനിർത്തി പ്രണയിക്കുവാനായിട്ട് തയ്യാറാണ്. അപ്പോൾ ആ ഒരു വിവാഹം എന്ന കാര്യത്തെ മുൻനിർത്തിയാണ് പ്രണയം മുന്നോട്ട് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും പ്രണയം നല്ലതാണ്. എന്നാൽ എൻ്റെ സ്വാർത്ഥപരമായ കാര്യങ്ങൾക്ക് വേണ്ടി എനിക്കൊരു ബന്ധം ഉണ്ടാകണം, അതിൽ മാത്രമാണ് എൻ്റെ ശ്രദ്ധ എന്നുണ്ടെങ്കിൽ പ്രണയം തെറ്റായ കാര്യമാണ്.
ഈ പ്രണയത്തിന് എന്തെങ്കിലും ഒരു കണ്ടീഷൻസ് സഭ പറയുന്നുണ്ടോ? എങ്ങനെയാണ് പ്രണയിക്കേണ്ടത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ കണ്ടീഷൻസ് വല്ലതും ഉണ്ടോ?
പ്രണയത്തിന് കണ്ടീഷൻ പറയാൻ പറ്റില്ല. അത് ഓരോരുത്തരും, അതൊരു പേഴ്സണൽ കാര്യമാണല്ലോ, ഒരു വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. എനിക്ക് പ്രണയിക്കാനായിട്ടുള്ള, ഞാൻ വളർന്നു വന്ന രീതിയും എനിക്ക് കിട്ടിയ നേർച്ചറിങ്ങും ഒന്നും മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റില്ല. ഞാനായിരിക്കുന്നത് ഞാൻ തന്നെയാണ്. അത് നമ്മൾ യുണീക്കാണെന്ന് പറയുമല്ലോ. അപ്പോൾ ഞാൻ വളർന്നു വന്ന രീതിയും ഒക്കെ വെച്ചുകൊണ്ടാണ് ഒരാൾ പ്രണയിക്കുവാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ അതിൽ മാറ്റങ്ങളുണ്ടാവും, വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ ഇന്ന രീതിയിൽ പ്രണയിക്കണമെന്നുള്ള ഒരു റൂൾ ബുക്ക്, ഒരു നിയമം കൊടുക്കാനായിട്ട് പറ്റില്ല. നമുക്ക് ഇത്ര മാത്രമേ നിർദ്ദേശിക്കാൻ പറ്റുള്ളൂ. ഒരു വിവാഹത്തെ മുൻനിർത്തിയാണ് പ്രണയം മുന്നോട്ട് പോകേണ്ടത്. അതൊരു പരിശുദ്ധമായ സ്നേഹമാണ്, ഒരു പരിശുദ്ധമായ സ്നേഹം. ഈ നമുക്ക് നാല് തരത്തിലുള്ള ദൈവവിളികളുണ്ടെന്നാണ്. ഒന്ന് വൈദിക ദൈവവിളി, രണ്ട് സന്യസ്ത ദൈവവിളി, മൂന്ന് വിവാഹ ദൈവവിളി, നാല് ഏകസ്ഥ ദൈവവിളി. അപ്പോൾ ഇതിൽ വിവാഹമെന്ന ദൈവവിളി മുൻനിർത്തി ജീവിക്കുന്നവർ ആ ഒരു ലക്ഷ്യത്തോടു കൂടി ഒരു തൻ്റെ ജീവിത സഖിയെ അല്ലെങ്കിൽ പങ്കാളിയെ കണ്ടെത്തുവാനായിട്ട് പരിശ്രമിക്കുകയും അത് ഇന്ന് മുതൽ ഒരു തിരിച്ചറിവിൻ്റെ പ്രായം മുതലാണല്ലോ നമുക്ക് അത് ചെയ്യാനായിട്ട് അനുവാദമുണ്ട്. തിരിച്ചറിവിൻ്റെ പ്രായം മുതൽ ഞാൻ ഇയാളെ സ്നേഹിക്കുവാനായിട്ട് തയ്യാറാണ്. അത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ വിവാഹമെന്ന ആ ഒരു ലക്ഷ്യത്തെ മുൻനിർത്തി മാത്രമേ ചെയ്യാനായിട്ട് പാടുള്ളൂ എന്ന് സഭ നിർദ്ദേശിക്കുന്നു.
അപ്പൊ അച്ഛ, സഭ പറഞ്ഞു വരുന്നത് പ്രണയിക്കുന്നതിൽ തെറ്റില്ല എന്ന് തന്നെയാണ്.
സ്നേഹം ഒരിക്കലും തെറ്റല്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട വാക്ക് സ്നേഹം എന്നുള്ള വാക്കാണ് മെയിൻ, പ്രധാനമായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്നത്. സ്നേഹം ഒരിക്കലും തെറ്റല്ല. ഇപ്പോൾ വിവാഹത്തിന് ശേഷവും സ്നേഹിക്കാനായിട്ട് സാധിക്കില്ല, പ്രണയിക്കാനായിട്ട് സാധിക്കും. പ്രണയം എന്നത് സ്നേഹമെന്ന ഒരു വലിയ അർത്ഥത്തിലാണ് സഭ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ വലിയ അർത്ഥത്തിൽ വിവാഹത്തിന് ശേഷവും നമ്മൾ മുന്തിരിവള്ളികൾ തളിർക്കുന്നു എന്നൊരു സിനിമ കണ്ടിട്ടുണ്ട്. അതിൽ ഒരു പെൺകുട്ടി അവളെ പ്രണയിക്കുന്ന ആളോട് പറയുന്നത് നമുക്ക് വേണമെങ്കിൽ വിവാഹത്തിന് ശേഷവും പ്രണയിക്കാമെന്നാണ്. എന്തുകൊണ്ടാണ്? കാരണം അവളുടെ അപ്പൻ്റെ അമ്മയുടെയും വിവാഹത്തിന് ശേഷമുള്ള പ്രണയം കണ്ടതുകൊണ്ടാണ് അവർ അങ്ങനെ പറയുന്നത്, നമുക്ക് വിവാഹത്തിന് ശേഷം വേണമെങ്കിലും പ്രണയിക്കാം. അപ്പോൾ പ്രണയത്തിന് ഒരു പ്രായവ്യത്യാസമില്ല. അത് പ്രണയമുണ്ടാകുന്നത് ഇന്ന വയസ്സിലായിരിക്കണം എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. നമ്മൾ ഒരു മനുഷ്യ കുഞ്ഞ് ജനിച്ചു വരുമ്പോൾ ആ കുഞ്ഞിന് കൊടുക്കുന്ന ആ ഒരു ട്രെയിനിങ്, ആ ട്രെയിനിങ്ങിൽ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളുന്നുണ്ട്. ഈ എല്ലാ കാര്യങ്ങളും നമ്മുടെ മൂല്യങ്ങൾ കിട്ടുന്നത് നമ്മുടെ സാമൂഹിക വ്യവസ്ഥയിൽ നിന്ന്. അപ്പോൾ നമ്മൾ ഏത് ചുറ്റുപാടിലാണ് ജീവിക്കുന്നത്, ജനിച്ചു വരുന്നത്, ആ ചുറ്റുപാടിലൂടെ നമുക്ക് കിട്ടുന്ന ഒത്തിരി മൂല്യങ്ങളുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൂല്യമാണ് സ്നേഹം എന്ന മൂല്യം. അപ്പം അങ്ങനെ സ്നേഹമെന്ന മൂല്യത്തിൽ അധിഷ്ഠിതമായിട്ടാണ് നമ്മൾ ഈ catholic വിവാഹത്തിലേക്ക് കടക്കേണ്ടതെന്നാണ് catholic സഭ പറയുന്നത്.
അപ്പൊ അച്ഛാ, ഈ പണ്ടല്ല ഇപ്പോഴും ധ്യാനങ്ങൾക്കൊക്കെ പോകുമ്പോൾ പ്രണയം കട്ട് ആൻഡ് റൈറ്റ് ആയിട്ട് പറയാണ്, പ്രേമം പ്രണയം പാടില്ല, തെറ്റാണ് എന്ന് തന്നെ പറയുന്നുണ്ട്. അതിന്റെ ഒപ്പം തന്നെ വേറൊരു സൈഡിൽ കൂടെ സംസാരിക്കുന്നുണ്ട്, പ്രേമിച്ചോ പറ്റുവാണെങ്കിൽ കെട്ടിക്കോ എന്നുള്ളൊരു കൺസെപ്റ്റും ഇതിന്റെ രണ്ടും പാരലായിട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സംസാരം സഭയ്ക്കുള്ളിൽ തന്നെ നടക്കുന്നത്?
നമ്മൾ തിരഞ്ഞെടുക്കാനായിട്ടുള്ള ഒരു പ്രായം നമുക്ക് നിർദ്ദേശിക്കാനായിട്ട് പറ്റില്ല. തിരിച്ചറിവിൻ്റെ പ്രായമാണ് എപ്പോഴും നമുക്ക് പ്രണയത്തിന്, അല്ലെങ്കിൽ എന്ത് കാര്യത്തിലായാലും ഒരു തിരിച്ചറിവിൻ്റെ പ്രായമാണ്. അപ്പോൾ തിരിച്ചറിവിൻ്റെ പ്രായം എത്തുമ്പോൾ ഒരാൾക്ക് തിരഞ്ഞെടുക്കാനായിട്ടുള്ള അവകാശമുണ്ട്. അത് catholic സഭ വളരെ വ്യക്തമായിട്ട് തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള തിരിച്ചറിവിൻ്റെ പ്രായത്തിൽ ഒരാൾക്ക് തൻ്റെ ജീവിത സഖിയായിട്ടുള്ള ഒരാളെ തിരഞ്ഞെടുക്കുവാനായിട്ടുള്ള പ്രായമായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ അപ്പോഴും സഭ വ്യക്തമായിട്ട് പറയുന്നു, ഈ ബന്ധങ്ങൾ ഒരു മെച്യൂറായിട്ടുള്ള, ഒരു പക്വതയാർന്ന ബന്ധങ്ങളായിരിക്കണം. അത് മറ്റൊരു തരത്തിലേക്ക് പോകരുത്, വിവാഹ ബന്ധത്തിലേക്ക് എത്തുന്ന തരത്തിലുള്ള സ്നേഹബന്ധങ്ങളായിരിക്കണം എന്ന് സഭ പറയുന്നു.
പക്ഷെ നമുക്ക് ലീഗലി കെട്ടാൻ പറ്റുന്ന ഒരു പ്രായം 18-21 വയസ്സാണ്. അപ്പം അതിനു മുമ്പ് പ്രണയിച്ച് നടന്നാ ശരിയാവോ? ഉത്തരവാദിത്തങ്ങളുണ്ടല്ലോ, പഠനവും അങ്ങനത്തെ ഉള്ള.
തീർച്ചയായിട്ടും ഉത്തരവാദിത്തങ്ങളുണ്ട്. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എൻ്റെ സ്വന്തം കാലിൽ നിൽക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ മാത്രമേ നമുക്ക് ആ ഒരു തീരുമാനത്തിൽ പ്രാബല്യത്തിൽ വരുത്താൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മൾ എപ്പോഴും ഈ ഒരു വിവാഹങ്ങൾ നടത്തുമ്പോൾ അതിനോട് ചേർന്ന് വരുന്ന ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇപ്പം ഞാൻ കല്യാണം കഴിക്കുന്ന ഒരാളെ പോറ്റണം, അവർക്ക് വേണ്ട ചെലവിന് കൊടുക്കണം, ഇനി ഉണ്ടാകുന്ന കുട്ടികൾക്ക് അവർക്ക് മാന്യമായ ജീവിത രീതികൾ കൊടുക്കണം എന്നുള്ള ആ ഒരു ഉദ്ദേശം അതിന് പിന്നിലുണ്ട്. അപ്പം അങ്ങനെയുള്ള ഉദ്ദേശങ്ങൾ പിന്നിലുള്ളപ്പോൾ തീർച്ചയായിട്ടും അതിന് വേണ്ട ആ ഒരു തലത്തിലേക്ക് എത്തപ്പെടുവാൻ വേണ്ട കാര്യങ്ങൾ അതിന് മുന്നേ ചെയ്യണം. ഇപ്പം ഞാനൊരു എൻ്റെ പാരൻസിൻ്റെ കീഴിലാണ് ജീവിക്കുന്നത്, പാരൻസിൻ്റെ ചെലവിലാണ് ജീവിക്കുന്നത്. അങ്ങനെയെങ്കിൽ എനിക്കൊരു ജീവിതം തിരഞ്ഞെടുക്കാനായിട്ട് ഞാൻ പ്രാപ്തനാകൂ?
അല്ല,
അല്ല. അപ്പം ഞാൻ എൻ്റെ ജീവിതം സ്വയമേ എനിക്ക് സ്വന്തമായിട്ട് അത് മുന്നോട്ട് നയിക്കാനായിട്ട് പ്രാപ്തി ഉണ്ടാകുന്നു എന്ന ആ ഒരു അവസ്ഥയിലാണ് ഞാനൊരു സ്വന്തമായിട്ടുള്ള തീരുമാനം എടുക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ തീരുമാനം എടുക്കുന്നത് എപ്പോഴും നമുക്ക് പേഴ്സണലാണ്. ഞാൻ ആദ്യം പറഞ്ഞൊരു കാര്യമാണ്, പേഴ്സണലാണ്, വ്യക്തിപരമാണ് തീരുമാനങ്ങൾ. ആ തീരുമാനങ്ങൾ ഞാൻ എൻ്റെ സ്വന്തമായിട്ടുള്ള നിലയിലെടുക്കുമ്പോൾ അതിന് പിന്നിൽ ചെയ്യേണ്ട ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങൾ കൂടി പൂർണ്ണമായിട്ട് ചെയ്യാനായിട്ട് ഞാൻ പ്രാപ്തനാകുന്നു എന്നുകൂടി ഉറപ്പുവരുത്തുക.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയാവുമ്പോഴാണ് ഈ ഒരു പ്രണയത്തെ പറ്റി ചിന്തിച്ച് തുടങ്ങേണ്ടത്. അല്ല നമുക്ക് തിരഞ്ഞെടുക്കാവുന്നത്.
ചിന്തിക്കാനായിട്ട് നമുക്ക് പറ്റും, തിരഞ്ഞെടുക്കാവുന്നത് തീർച്ചയായിട്ടും.
കാരണം അതിനു മുമ്പ് നമ്മൾ കാരണവന്മാരുടെ കീഴിൽ നിൽക്കുന്നു, അല്ലെ തിരഞ്ഞെടുക്കുവാണെങ്കിൽ അവരോടും കൂടെ ഒരു അനുവാദം ചോദിക്കാൻ നമ്മൾ ബാധ്യസ്ഥരല്ലേ?
തീർച്ചയായിട്ടും നമ്മളിപ്പോൾ എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരു മാതാപിതാക്കൾ എന്നൊക്കെയുള്ള ഒരു കോൺസെപ്റ്റ് ഇപ്പോൾ കുറച്ചുകൂടി കൂടുതലാണ്. അപ്പോൾ എന്നെ മുഴുവനായിട്ട് അറിയുന്ന, എനിക്ക് എല്ലാം ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പാരൻസ്, അല്ലെങ്കിൽ എനിക്ക് സുഹൃത്തുക്കൾ, അല്ലെങ്കിൽ എൻ്റെ ബന്ധുക്കൾ എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള തീരുമാനങ്ങൾ എപ്പോഴും തെറ്റായി പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം പക്വമായ തീരുമാനങ്ങൾ എടുക്കുവാനായിട്ട് ചെറിയ പ്രായത്തിൽ നമുക്ക് സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള തെറ്റായ തീരുമാനങ്ങളിലേക്ക് പോകാതിരിക്കാനായിട്ട് എപ്പോഴും നമുക്ക് സഹായം ആവശ്യമാണ്. അപ്പം അങ്ങനെയുള്ള സഹായങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ മുതിർന്ന വ്യക്തികളിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്.
അപ്പൊ പിന്നെ എന്തുകൊണ്ടായിരിക്കും അച്ഛാ ഈ ഞാനത് ആ ചോദ്യം വീണ്ടും ആവർത്തിക്കുകയാണ്, എന്തുകൊണ്ടായിരിക്കും ഈ ഒരു ധ്യാന കേന്ദ്രങ്ങൾ അല്ലെ കൗൺസിലിംഗ് സിസ്റ്റേഴ്സ് അച്ഛന്മാർ ചില പറയുന്നു പ്രണയിക്കരുത്, ഇപ്പൊ പ്രണയിക്കണ്ട, അങ്ങനെ എന്തുകൊണ്ടാ പറയുന്നത്?
അത് ഒത്തിരി പേരുടെ ജീവിതാനുഭവങ്ങൾ കണ്ടുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. കാരണം ചെറിയ പ്രായത്തിൽ ഇങ്ങനെയുള്ള തീരുമാനങ്ങളിലേക്ക് എത്തിയിട്ട് ഒത്തിരി തെറ്റായ ജീവിതാവസ്ഥകളിലൂടെ കടന്നു പോകുന്ന ഒരുപാട് പേര് അവരുടെ സന്നിധിയിലേക്ക് ചെന്നിട്ട് അങ്ങനെ പറയുന്ന അനുഭവങ്ങൾ പറയുന്നതിലൂടെയാണ് അവർക്കത് അങ്ങനെ പറയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ തീരുമാനങ്ങൾ എപ്പോഴും തെറ്റിപ്പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഉചിതമായ തീരുമാനങ്ങൾ, ഏറ്റവും നല്ല എനിക്ക് നല്ലതെന്ന് തോന്നുന്ന ആൾ ശരിക്കും പ്രണയത്തിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളെപ്പോഴും മുഴുവനായിട്ട് നമ്മളെ റിവീൽ ചെയ്യില്ല. നമ്മൾ ഏറ്റവും നല്ല വശങ്ങളെ മാത്രമേ നമ്മൾ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കൂ. അപ്പോൾ നമ്മൾ നല്ല വശങ്ങൾ മാത്രം കണ്ടുകൊണ്ട് ഒരാളോട് അടുക്കുകയും പിന്നീട് ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്ക് വരുമ്പോൾ അയാളുടെ മോശമായ അവസ്ഥകളും അയാളുടെ കുറവുകളൊക്കെ കാണുമ്പോൾ ഉൾക്കൊള്ളാനായിട്ട് പറ്റണമെന്നില്ല. അല്ലെങ്കിൽ എൻ്റെ സാഹചര്യങ്ങളോടും എൻ്റെ ജീവിത രീതികളോടും പൊരുത്തപ്പെട്ട് പോകണമെന്ന് ഒരു ആവശ്യമില്ല. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും തെറ്റായ തീരുമാനങ്ങളിലേക്കും ഒരുപാട് ജീവിതത്തിൻ്റെ ദുരിതപൂർണമായ അവസ്ഥകളിലേക്കും പോകാനായിട്ടുള്ള സാധ്യതയേറെ.
ഇപ്പം അച്ഛൻ പറഞ്ഞു നമ്മൾ പ്രണയിക്കാം എന്നുള്ളൊരു നിലപാടിലോട്ട് ഏകദേശം എത്തിച്ചേർന്നു. അപ്പൊ ഈ നീണ്ട ഒരു 5-6 വർഷത്തെ പ്രണയം, ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്രണയം, അപ്പം എന്നാണേലും കെട്ടും എന്ന് ഉറപ്പ് ഉള്ള കേസുകൾ കേട്ടോ. അപ്പൊ അങ്ങനെ ഇങ്ങനെ രണ്ട് കമിതാക്കളുടെ ഇടയിൽ ഒരു സംഭാഷണം വരുവാണ്, എന്നാണേലും നമ്മൾ കെട്ടുമല്ലോ, അല്ല ഞാൻ നിന്നെ കെട്ടുമല്ലോ. അപ്പൊ നമ്മളൊരു ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൽ ഒരു തെറ്റുണ്ടോ? വിവാഹത്തിന് മുമ്പാണേലും അതൊരു തെറ്റുണ്ടോ? അപ്പൊ മറ്റൊരാൾ പറയും അത് വേണ്ട, വിവാഹം കഴിഞ്ഞിട്ട് മതി. അപ്പം പറയും എടാ നീ അങ്ങനെ വിഷമിക്കണ്ട, ഞാൻ നിന്നെ എന്നാണേലും കെട്ടും, ഇനി നിനക്ക് അത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അങ്ങ് കുമ്പസാരിച്ചേക്ക്, പ്രശ്നം അങ്ങ് സോൾവ് ആവും. അപ്പൊ ഇങ്ങനെയുള്ള കമിതാക്കളോട് സഭയ്ക്ക് എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും പ്രീ മാരിറ്റൽ സെക്സ് സഭ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അത് തെറ്റാണെന്ന് തന്നെയാണ് പഠിപ്പിക്കുന്നത്. കാരണം നമ്മൾ ഒരു വിവാഹം എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങൾ ചേരുമ്പോഴാണ്. ഒന്ന്, അവർ തമ്മിൽ ഒരു യൂണിറ്റി ആസ്പെക്റ്റ് ഉണ്ട്. അവർ തമ്മിൽ രണ്ട് പേര് തമ്മിൽ ഒരുമിച്ച് ചേരുന്ന ഒരു സംഗതിയുണ്ട്. രണ്ടാമത്, അതിനെപ്പോഴും ഒരു ലക്ഷ്യമുണ്ട്. ലക്ഷ്യമെന്ന് പറയുന്നത് അത് കുട്ടികൾ ഉണ്ടാകണം, ഒരു സന്തതി പരമ്പര ഉണ്ടാകണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് ലക്ഷ്യങ്ങളാണ് വിവാഹത്തിനുള്ളത്. അപ്പോൾ രണ്ട് ലക്ഷ്യങ്ങൾ അവിടെ ഈ പ്രീ മാരിറ്റൽ സെക്സിൽ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. ഈ ഒരു വിവാഹത്തിന് മുമ്പ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അവർ ഇതുവരെ ഈ വിവാഹത്തിന് ബൈബിൾ കൊടുക്കുന്ന ഏറ്റവും നല്ല ഒരു വാക്യം അവൻ അവളെ അറിഞ്ഞു എന്നാണ്. അവൻ അവളെ അറിഞ്ഞു. അത് ഏറ്റവും സുന്ദരമായിട്ടുള്ളൊരു വാക്യമാണ്. കാരണം ഈ അറിവ് ഉണ്ടാകുന്നത് അത് വിവാഹമെന്ന ഒരു എഗ്രിമെൻറ്റിലൂടെ മാത്രമാണ്. ഈ ഒരു എഗ്രിമെൻറ്റിലൂടെ മാത്രമേ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതൊരു സെക്സ് എന്ന് പറയുന്നത് ഒരു എനർജിയാണല്ലോ. ഈ എനർജി ഇതുവരെ ഞാൻ കാത്തു സൂക്ഷിക്കാം. ഈ കാത്തു സൂക്ഷിച്ച് എൻ്റെ വിവാഹം കഴിഞ്ഞ് ഞാൻ ഏറ്റവും നന്നായിട്ട് കൊടുക്കുവാനായിട്ട്, അല്ലെങ്കിൽ ഞാൻ സ്നേഹിക്കുന്ന ഒരാൾക്ക് കൊടുക്കും എന്ന് പറയുന്നത് എന്ത് സുന്ദരമായിട്ടുള്ളൊരു കാഴ്ചപ്പാടാണ്. അപ്പോൾ വിവാഹത്തിന് മുമ്പുള്ള പ്രണയം തെറ്റല്ല, പക്ഷേ അത് ലൈംഗിക ബന്ധത്തിലേക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും തെറ്റായ ബന്ധമാണ് എന്ന് സഭ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ ഈ കത്തോലിക്കൻ ഒരു വിവാഹത്തിന് മുമ്പ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമോ എന്നൊരു ചോദ്യം സാധാരണ വരാവുന്ന ഒരു ചോദ്യമാണ്. അതിന് അപ്പുറമായിട്ട് നമ്മളൊരു ചോദ്യം ചോദിക്കണം, ആർക്കെങ്കിലും ഏത് മതത്തിൽപ്പെട്ട ആളായിക്കൊള്ളട്ടെ, അവർക്ക് വിവാഹത്തിന് മുമ്പ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമോ? പറ്റില്ല എന്ന് തന്നെയാണ് അതിനുത്തരം. കാരണം വിവാഹത്തിന് മുമ്പ് എല്ലാവർക്കും ഈ സെക്ഷൽ എനർജി ഉണ്ടല്ലോ, ഒരാളോട് ലൈംഗികമായിട്ടുള്ള ഒരു താല്പര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു ലൈംഗികമായിട്ടുള്ള താല്പര്യം തോന്നുമ്പോൾ അത് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ അയാളോട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഞാൻ അയാളെ എൻ്റെ ആഗ്രഹപൂർത്തിക്ക് ഒരു വസ്തുവായിട്ടാണ് കരുതുന്നത്. എൻ്റെ ഒരു ലൈംഗിക പൂർത്തിക്ക് വേണ്ടി ഞാൻ അയാളെ ഉപയോഗിക്കുകയാണ്. അപ്പം അങ്ങനെ ഉപയോഗിക്കുമ്പോൾ അയാൾ വെറുതെ വെറും ഒരു വസ്തുവായിട്ട് മാത്രം മാറുകയാണ്.
അച്ഛാ, പക്ഷേ ഈ വസ്തുവായിട്ട് മാറുവാണെന്ന് അച്ഛൻ പറഞ്ഞു. പക്ഷെ ഈ ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ രണ്ടുപേരുടെ ഒരു സമ്മതം ഇല്ലാതെ ഉപയോഗ വസ്തു ആവുന്നില്ലല്ലോ.
തീർച്ചയായിട്ടും ഉണ്ട്. ഇല്ല, തീർച്ചയായിട്ടും ആവുന്നില്ല.
അപ്പൊ പിന്നെ നമുക്കങ്ങനെ അതൊരു ഉപയോഗ വസ്തു എന്ന് അങ്ങനെ പറഞ്ഞ് ചിത്രീകരിക്കാൻ പറ്റുമോ അതിനെ?
തീർച്ചയായിട്ടും പറയാൻ പറ്റും. കാരണം ഒരു വിവാഹ ബന്ധത്തിലേക്ക് എത്തപ്പെടുന്ന നമ്മൾ ഒരു catholic വിശ്വാസപ്രകാരം ഈ വിവാഹത്തിന് ശേഷവും ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇപ്പോൾ എൻ്റെ ആഗ്രഹപൂർത്തിക്ക് വേണ്ടി ഞാൻ ഒരാളെ ഉപയോഗിക്കുന്നു എന്നുള്ള ആ ഒരു ചിന്ത നമുക്ക് വിവാഹത്തിന് ശേഷവും വരാം.
തീർച്ചയായിട്ടും വരാം. ഞാൻ എൻ്റെ പങ്കാളിയെ എൻ്റെ ആഗ്രഹത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു, എൻ്റെ സുഖത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ അത് വിവാഹത്തിന് ശേഷവും വരാവുന്ന ഒരു കാര്യമാണ്. അപ്പം അതും തെറ്റാണെന്ന് സഭ പഠിപ്പിക്കുന്നുണ്ട്. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞാൻ അയാൾക്ക് വേണ്ടി അയാൾക്ക് കൊടുക്കാനായിട്ട് എൻ്റെ സ്നേഹം അതിൻ്റെ പൂർണ്ണതയാണ് ലൈംഗികത എന്നാണ് സഭ പഠിപ്പിക്കുന്നത്. ഈ സ്നേഹത്തിൻ്റെ പൂർണ്ണതയാണ് ലൈംഗികത. അവിടെ ഒരാൾ വിവാഹത്തിന് ശേഷം പങ്കാളിയുമായിട്ട് ശാരീരികമായിട്ട് ബന്ധപ്പെടുമ്പോൾ അയാൾക്ക് കൊടുക്കാനായിട്ട് ഇനിയൊന്നുമില്ല. അയാളുടെ ശരീരം പോലും കൊടുത്തു. ഇതെൻ്റെ ഓർമ്മയ്ക്കായിട്ട് ചെയ്യുവിനെന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് തൻ്റെ ശരീരം കൊടുത്തതുപോലെ ഒരു ജീവിത പങ്കാളി മറ്റൊരാൾക്ക് തൻ്റെ ശരീരം മുഴുവൻ കൊടുക്കുകയാണ്, തൻ്റെ ഇന്ദ്രിയങ്ങൾ മുഴുവൻ കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ ഇനി കൊടുക്കാനായിട്ടൊന്നുമില്ല. അപ്പം അങ്ങനെ കൊടുക്കാനായിട്ടില്ലാത്ത ഒരു സ്നേഹത്തിൻ്റെ പൂർണ്ണതയെയാണ് സഭ ഉദ്ദേശിക്കുന്നത്. അതിനു മുമ്പ് കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കുമെന്ന് ചോദിച്ചാൽ കൊടുക്കാനായിട്ട് അനുവാദമില്ല.
അച്ഛാ, അതുപോലെ തന്നെ ഈ പണ്ടൊക്കെ പുറം രാജ്യങ്ങളിലായിരുന്നു ഈ ഡേറ്റിംഗ് എന്ന് പറഞ്ഞ കൾച്ചർ ഉണ്ടായിരുന്നത്. ഇപ്പം അത് ഇവിടെയും ഏകദേശം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മളിപ്പോൾ ഒരു ഡേറ്റിംഗ് ആ ഒരു സ്റ്റേജിൽ ഇത്രയേ ഉള്ളൂ. ചിലപ്പോൾ ഒരു ചായ കുടിക്കാൻ പോവുക, അല്ല ഒരു ബീച്ചിൽ പോവുക, അല്ല ഒരു മൂവി നൈറ്റിന് പോവുക, അല്ല ഒരു ഷോപ്പിങ്ങിന് പോവുക. അപ്പം അങ്ങനെ പോകുന്ന വഴി നമ്മൾ ആ വ്യക്തിയായിട്ട് പരിചയപ്പെടുന്നു, സംസാരിക്കുന്നു, കൂടുതൽ പരിചിതമാവുന്നു. അപ്പം അതിനുശേഷം അന്നേരം ചിന്തിക്കും, ഓക്കെ, ഈ വ്യക്തി എനിക്ക് പറ്റിയതാണ്, ഇനി ഒരു കമ്മിറ്റ്മെന്റിലോട്ടാകാം, ഇനി ഒരു റിലേഷൻഷിപ്പിലോട്ടാകാം. അപ്പോഴും വിവാഹം എന്ന ചിന്തയിലോട്ട് എത്തുന്നില്ല, കമ്മിറ്റ്മെന്റിലോട്ടാകാം എന്നൊരു തീരുമാനത്തിലെത്തുന്നു. ഒരു പക്ഷേ കുറച്ച് കഴിയുമ്പം ഈ ഒരു തീരുമാനം എത്തുന്നതിന് മുമ്പ് തന്നെ ചിലപ്പോൾ ഒരു പക്ഷേ തോന്നുമായിരിക്കും, അയ്യോ ഇതെനിക്ക് വേണ്ട, ഇതെനിക്ക് ചേരുന്നല്ല എന്ന് പറഞ്ഞ് റിജക്ട് ചെയ്യാനും സാധ്യതകളുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഒരു ഓൺലൈൻ ആപ്പുകളുണ്ട്, ഡേറ്റിംഗ് ആപ്പുകൾ. ഇപ്പം എന്തോ ക്രിസ്ത്യൻ ആപ്പുകൾ വരെ അവൈലബിൾ ആണ് ഇപ്പം കറന്റ്ലി. അപ്പം ഇങ്ങനെ എന്താ പറയുക, ആളുകളെ തപ്പി നമുക്ക് ഇഷ്ടപ്പെടുന്നില്ലെന്ന് കാണുമ്പോൾ റിജക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ചിലപ്പോൾ പാരലായിട്ട് 2-3 പേരുമായിട്ട് ഒരുമിച്ച് ചാറ്റ് ചെയ്യുന്ന അവസ്ഥകളും ഉണ്ട്. അപ്പം ഇങ്ങനത്തെ ഉള്ള ഈ ഒരു ഡേറ്റിംഗ് കൾച്ചറിനെ പറ്റി സഭ എന്താണ് പറയുന്നത്? സഭ ഇതിനെ അനുവദിക്കുന്നുണ്ടോ? ഇനി ഉണ്ടെങ്കിൽ തന്നെ ഇതിനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്? ഇതിന് പരിമിതികളൊക്കെ ഉണ്ടോ?
നമുക്ക് ഡേറ്റിംഗ് എന്നുള്ള ഒരു കാര്യത്തിന് കട്ട് ആൻഡ് റൈറ്റ് ആയിട്ടൊരു നിയമമില്ല. കാരണം അതൊരു പുതിയ കാലത്തിൻ്റെ ഒരു കാഴ്ചപ്പാടാണ് ഡേറ്റിംഗ് എന്ന് പറയുന്നത്. നമുക്ക് ഇതുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ചിന്ത എന്ന് പറയുന്നത് നമ്മൾക്ക് നേരത്തെ പറഞ്ഞതുപോലെ പ്രണയത്തെക്കുറിച്ചും ബന്ധങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ വിവാഹത്തെക്കുറിച്ചുമുള്ള കാഴ്ചപ്പാട് തന്നെയാണ് ഇതിൻ്റെ ഒരു പിന്നാമ്പുറമായിട്ട് നമുക്ക് വായിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു ഡേറ്റിങ്ങിന് പോകുന്നു എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ അയാൾ സ്വന്തം കാലിൽ നിൽക്കാനായിട്ടുള്ള ഒരാളായിരിക്കണം. സ്വന്തമായിട്ട് തീരുമാനമെടുക്കാനായിട്ടുള്ള കഴിയുന്ന ഒരു തിരിച്ചറിവിൻ്റെ പ്രായം ഉണ്ടാവണം, സ്വന്തം കാലിൽ നിൽക്കണം. ഒപ്പം നേരത്തെ പറഞ്ഞതുപോലെ അയാൾ ഒരു വിവാഹത്തെ മുൻനിർത്തി മുന്നോട്ട് പോകുന്ന ഒരാളായിരിക്കും. അപ്പോൾ ആ ഒരു ഡേറ്റിംഗ് ആപ്പുകളിലൂടെയും അല്ലെങ്കിൽ ഇതുപോലുള്ള ഡേറ്റിംഗ് എന്ന് പറയുന്ന ഒരു വാക്കിലൂടെയും ഉദ്ദേശിക്കുന്നത് ഒരു സമയം പോക്ക് അല്ലേ, ഒരു ടൈം പാസ് എന്ന നിലയിലാണ് ഈ കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഒരു കൾച്ചർ.
അപ്പോൾ അങ്ങനെയുള്ള ഒരു കാഷ്വലായിട്ടുള്ള ബന്ധങ്ങളെ സഭ തീർച്ചയായിട്ടും പ്രോത്സാഹിപ്പിക്കുന്നു.
അപ്പൊ നമ്മളൊരു സീരിയസ് ആയിട്ട് ഇപ്പൊ ഒരു പാർട്ട്ണറിനെ കണ്ടുപിടിക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഡേറ്റിംഗ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതൊരു തെറ്റായിരിക്കില്ലല്ലേ?
തീർച്ചയായിട്ടും ഈ പ്രണയങ്ങളെക്കുറിച്ച് പറയുമ്പോഴും ഈ ഡേറ്റിംഗ് തീർച്ചയായിട്ടും അവിടെ എപ്പോഴും ഒരു അതിർവരമ്പുണ്ട്. അതിർവരമ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പ്രീ മാരിറ്റൽ സെക്സിലേക്ക് പോകരുത് എന്നുള്ള ഒരു അതിർവരമ്പ് അവിടെയുണ്ട്. അതിനു മുമ്പ് തന്നെ ഇയാൾ എനിക്ക് ഒരു ഉപഭോഗ വസ്തുവായിട്ട് മാറരുത് എന്നുള്ള ഒരു കാര്യം കൂടി നമ്മൾ പരിഗണിക്കേണ്ട ആവശ്യമാണ്.
അപ്പൊ ഈ പാരലായിട്ട് 2-3 പേരെ ഒരുമിച്ച് ചാറ്റ് ചെയ്യുന്നത് ശരിയാണോ?
ചാറ്റ് ചെയ്യുന്നത് ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള,
അല്ല, ഫ്രണ്ട്ഷിപ്പ് അല്ല, ഈ ഒരു ഡേറ്റിംഗിൽ നമ്മളിപ്പോ എന്താണേലും ഒരു ഫ്രണ്ട്ഷിപ്പ് ആ ഒരു ചിന്തയിലായിരിക്കില്ലല്ലോ പൂർണ്ണമായിട്ട് നമ്മൾ ചാറ്റ് ചെയ്യുന്നത്.
അപ്പോൾ ഇതൊരു ബെറ്റർ ഓപ്ഷൻ തിരഞ്ഞെടുക്കാനായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് ഒന്നെങ്കിൽ അത് അല്ലെങ്കിൽ ഇത്. അപ്പോൾ അവിടെ ഒരു എന്താ പറയുക, നമ്മൾ ഒരു ഓൾട്ടർനേറ്റീവ് നമുക്ക് സാധ്യമല്ല. ഞാനിപ്പോൾ ഒരാളെ കോൺസെൻട്രേറ്റ് ചെയ്ത് അയാളുമായിട്ട് ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തുടങ്ങാനായിട്ട് പരിശ്രമിക്കുമ്പോൾ മറ്റൊരാൾ അതിലേക്ക് വന്നാൽ അത് തീർച്ചയായിട്ടും നല്ലൊരു കാര്യമായിട്ട് കരുതപ്പെടുന്നില്ല. അപ്പോൾ എപ്പോഴും ഒരാൾക്ക് ഒരു ജീവിത പങ്കാളി, നമുക്ക് അങ്ങനെയാണല്ലോ, നമ്മളെപ്പോഴും ഒരാളുമായിട്ടുള്ള ബന്ധത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അത് തന്നെയാണ് ഏറ്റവും ശരിയായിട്ടുള്ള കാര്യം. അല്ലെങ്കിൽ ഒരു ചാരിത്രശുദ്ധി എന്നുള്ള ആ ഒരു കാര്യത്തിന് കോട്ടം സംഭവിക്കാനായിട്ടുള്ള സാധ്യതയേറെയാണ്. പിന്നെ നമ്മളും 1, 2, 3 പേരുമായിട്ടൊക്കെ ചാറ്റ് ചെയ്യുമ്പോൾ നമ്മളവിടെ ഒരു എന്താ പറയുക, നമ്മൾ അയാളോട് ഒരു വിശ്വസ്തത കാണിക്കാനായിട്ടുള്ള സാധ്യത പറയാം, ഒത്തിരി കള്ളങ്ങൾ പറയാനായിട്ടുള്ള സാധ്യതയുണ്ട്.
ഒരു വിശ്വസ്തത. അല്ല അച്ഛാ, അവിടെ നമ്മൾ റിലേഷൻഷിപ്പ് എന്നുള്ള തീരുമാനത്തിൽ എത്തുന്നില്ല. ആ ഒരു തീരുമാനത്തിന് എത്തുന്നതിന്റെ മുന്നോടിയായിട്ടാണ് ഈ 3-4 പേരുമായിട്ടുള്ള ചാറ്റിങ് നടക്കുന്നത്. എല്ലാ കേസിലും അങ്ങനെ ഉണ്ടെന്ന് പറയുന്നില്ല, ചിലൊരു കേസുകളിലൊക്കെ. അപ്പം അതിൽ നിന്ന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ ഏതാണ് എന്ന് കരുതി ചൂസ് ചെയ്യുന്ന ഒരു പരിപാടി രീതിയാണ് ഈ ഒരു. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്കതിനെ പൂർണ്ണമായിട്ടും തെറ്റായിട്ട് ചിത്രീകരിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം ദൈവത്തിൻ്റെ പദ്ധതി എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, എനിക്ക് വേണ്ടി ദൈവം കരുതി വെച്ചത് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ. അപ്പം ഞാനിങ്ങനെ 2-3 പേരിൽ നിന്ന് ഏറ്റവും നല്ലത് തിരഞ്ഞെടുക്കുന്നു എന്ന് പറയുമ്പോൾ ആ ദൈവിക പദ്ധതിയോടുള്ള ഒരു ചലഞ്ചായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെയല്ല, നമുക്ക് ഒരാളോട് തോന്നുന്ന ഒരു പ്രണയം വേണമെങ്കിൽ നമുക്കത് വാക്ക് മാറ്റാം, സ്നേഹം. ആ സ്നേഹം അത് പൂർണ്ണമായിരിക്കണം. ആ പൂർണ്ണമായിട്ടുള്ള ഒരു സ്നേഹം കൊടുക്കുവാനായിട്ട് ഞാൻ തയ്യാറാവുമ്പോൾ, എന്നെ പൂർണ്ണമായിട്ട് സമർപ്പിക്കാനായിട്ട് തയ്യാറാവുമ്പോൾ തീർച്ചയായിട്ടും ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആരംഭിക്കും. അത് സീരിയസ് അല്ല എന്ന് കരുതുന്നത് കൊണ്ടാണ് നമ്മൾ രണ്ടിനും മൂന്നിനും പുറകെ പോകുന്നത്. അപ്പം അത് തീർച്ചയായിട്ടും ചീറ്റിംഗ് എന്നുള്ള രീതിയിൽ തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
ഇപ്പൊ ഞാൻ ഒരു വ്യക്തിയായിട്ടാണ് ചാറ്റ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഒരു കുറച്ചൊരു ടൈം പീരീഡ്, ഒരു പീരീഡ് ഓഫ് ടൈം കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ വ്യക്തി എനിക്ക് പറ്റുന്നതല്ല, അവിടെ വെച്ച് ഞാൻ ബ്രേക്ക് ചെയ്യുന്നതിൽ തെറ്റുണ്ടോ?
നമുക്ക് പറ്റാത്ത ഒരാളെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് നിർബന്ധമില്ല. കാരണം എൻ്റെ ജീവിത സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാതെ പോകുന്ന, ഇപ്പോൾ നമ്മൾ ഡിവോഴ്സിൻ്റെ കാര്യത്തിൽ കാണുന്നത് ഇങ്ങനെ പൊരുത്തപ്പെടാത്ത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾ നമ്മുടെ സിവിൽ കോടതികളിൽ വന്നിട്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നില്ല എന്ന് പറയുന്ന കാര്യമാണ് ഡിവോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനു മുന്നേ, ഒരു വിവാഹത്തിന് മുമ്പ് തന്നെ എനിക്ക് പൊരുത്തപ്പെടാൻ സാധിക്കുന്നില്ല, ഇയാൾ എൻ്റെ ജീവിത സാഹചര്യങ്ങളോട് ചേർന്ന് പോകുന്ന ആളല്ല എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ഉപേക്ഷിക്കാനായിട്ട്, അല്ലെങ്കിൽ ആ ഒരു ബന്ധം അപ്പോഴും എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സുഹൃത്ത് ബന്ധം തുടരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അയാളെ പൂർണ്ണമായിട്ട് ആ ഒരു നമ്മുടെ സ്നേഹബന്ധത്തിൽ നിന്ന് ഒഴിവാക്കുകയല്ല, അവിടെ സുഹൃത്ത് ബന്ധം മുന്നോട്ട് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. വളരെ പരസ്പര ഒരു റെസ്പെക്റ്റോട് കൂടി നമ്മൾ പറയുകയാണ്, ഇത് നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം, ഈ ബന്ധം തുടരുന്നതിൽ യാതൊരുവിധ അർത്ഥമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല.